ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത്ത് നമ്പർ 3, വിവരണം 1. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. ഇതാണ് ഈ മൂന്നാമത്തെ ആയത്തിന്റെ അർത്ഥം. ഈ ആയത്തിനെ ഞാൻ വിശദീകരിക്കുന്നത് നാല് ഭാഗമായി തിരിച്ചുകൊണ്ടാണ്. അതിന്റെ പദാനുപദ അർത്ഥവും അപ്രകാരം തന്നെ നാല് ഭാഗമായി ഒന്നിന്റെ പദാനുപദ അർത്ഥം പറഞ്ഞ് അത് വിശദീകരിച്ചു പോകുന്ന ഒരു രീതിയാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഞാൻ സ്വീകരിക്കുന്നത്. അപ്പൊ ഇതിൽ ഇല്ലല്ലദീന ആമനു എന്നതൊരു പാർട്ട്, വഅമിലു സ്വാലിഹാത്ത് എന്നത് രണ്ട്, വതവാസൗ ബിൽ ഹഖ് മൂന്ന്, വതവാസൗ ബിസ്സബ്ർ നാല്. ഇങ്ങനെ ഈ ഒരായത്തിനെ, മൂന്നാമത്തെ ഈ ആയത്തിനെ നാല് പാർട്ടുകളായി അതിന്റെ വാക്കർത്ഥവും അതിന്റെ അത്യാവശ്യം വേണ്ട വിവരണങ്ങളും തുടർന്നുള്ള ക്ലാസ്സുകളിലൂടെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലിപ്പോൾ ഇല്ലല്ലദീന ആമനു എന്ന ആ ഭാഗം മാത്രം നമുക്ക് വിശദീകരിക്കുകയും അതിന്റെ അർത്ഥം പഠിക്കുകയും ചെയ്യാൻ ശ്രമിക്കാം. ഇല്ലല്ലദീന ആമനു എന്ന് പറയുമ്പോഴാണ് വിശ്വസിച്ചവർ ഒഴികെ എന്നർത്ഥം പറയുന്നത്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ ഒഴികെ. ഇതിന്റെ പദാനുപദ അർത്ഥം ഇല്ല എന്ന് പറഞ്ഞാല് പുതിയ പദമാണ്. ഇല്ല, ഒഴികെ എന്നാണ് ഇല്ലയുടെ അർത്ഥം. ഒഴികെ, ഒരു സംഗതിയിൽ നിന്ന്, നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് തുടർന്ന് പറയുന്ന കാര്യങ്ങളെ ഒഴിവാക്കുക. ഇവിടെ ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, മനുഷ്യരെല്ലാം തന്നെ മഹാനഷ്ടത്തിലാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഈ പറയാൻ പോകുന്ന വിഭാഗങ്ങൾ ഒഴികെ, ഇങ്ങനെ ഒഴികെ എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ശേഷം പറയുന്ന കാര്യങ്ങളെ മുമ്പ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കലിമത്താണ് ഇല്ല. ഇത്തരം കലിമത്തുകൾ ഭാഷയിൽ അതിന് പറയുന്ന പേര് അദാത്തുൽ ഇസ്തിസ്നാ എന്നാണ്. ഇസ്തിസ്നാഇന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഇസ്തിസ്നാ എന്നാണ് ഒഴിവാക്കൽ എന്നതിന് പറയുന്ന വ്യാകരണത്തിൽ പറയുന്ന പേര്. അദാത്തുൽ ഇസ്തിസ്നാ ആണ് ഇല്ല. അപ്പൊ ഇല്ലല്ലദീന, അല്ലദീന എന്നത് നാം നേരത്തെ പഠിച്ചിട്ടുണ്ട്, അതിന്റെ ഏകവചനവും പഠിച്ചിട്ടുണ്ട്. അല്ലദീ എന്നതിന്റെ ബഹുവചനമാണ് അല്ലദീന.
അപ്പൊ അല്ലദീ എന്ന് പറഞ്ഞാൽ ആരോ അവൻ അല്ലേ, ഏതോ അത് എന്നർത്ഥമാണ് പഠിച്ചത്. അല്ലദീന എന്ന് പറയുമ്പോഴോ ആരോ അവര് എന്നാണ് അർത്ഥം പറയുക. അപ്പൊ ഇല്ലല്ലദീന ഒരു കൂട്ടർ ഒഴികെ, ആരോ അവരൊഴികെ അല്ലേ. അല്ലദീ അല്ലദീന തുടങ്ങിയ പദങ്ങൾക്കും വ്യാകരണത്തിൽ ഒരു പേരുണ്ട്. ഇസ്മു മൗസൂൽ എന്നാണ്, ഇസ്മുൽ മൗസൂൽ എന്നാണ് അതിന് പറയുന്ന പേര്. ഇങ്ങനെ സാങ്കേതികമായി ഉപയോഗിക്കുന്ന പദങ്ങൾ ഇടക്കിടക്കൊക്കെ പറയുമ്പോൾ അത് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. നേരത്തെ അദാത്തുൽ ഇസ്തിസ്നാ, അതുപോലെ നേരത്തെ വൽ അസ്റിൽ ആ വാവിന് കസമിന്റെ വാവുൽ കസം എന്നാണ് അതിന് പറയുക. ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഓർമ്മിച്ചു വെക്കുക. പിന്നീട് ഞാൻ ആ പദങ്ങൾ, സാങ്കേതിക പദങ്ങൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അപ്പൊ ഇല്ല എന്നത് ഇവിടെ അദാത്തുൽ ഇസ്തിസ്ന ആണ്, ഒഴിവാക്കാൻ വേണ്ടി, ശേഷം പറയുന്ന കാര്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലദീന ഒരു കൂട്ടർ, അതിന് ഇസ്മു മൗസൂൽ, അല്ലദീ അല്ലദീന പോലെയുള്ള പദങ്ങൾക്ക് അക്ഷര പദങ്ങളെ വ്യാകരണം പരിചയപ്പെടുത്തുന്നത് ഇസ്മു മൗസൂൽ എന്നായിട്ടാണ്. ഇല്ലല്ലദീന ഒരു കൂട്ടർ ഒഴികെ, ആമനൂ അവർ വിശ്വസിച്ചിരിക്കുന്നു, അവർ വിശ്വസിച്ചു എന്നാണ് അമനു എന്ന് പറയുമ്പോൾ അർത്ഥം. ആമനു എന്ന് പറയുമ്പോൾ അർത്ഥം അവർ വിശ്വസിച്ചു. അപ്പൊ ഇല്ലല്ലദീന ആമനു വിശ്വസിച്ചവർ ഒഴികെ എന്നാണ് പൂർണ്ണമായ അർത്ഥം. ആമന എന്ന ഏകവചനത്തിന്റെ ബഹുവചനമാണ് ആമനു എന്നത്. ആമനക്കും ഇതുപോലെ 14 രൂപങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ആമനു എന്ന് പറയുന്ന രൂപത്തിലേക്ക് എത്താൻ പറ്റും. ആമന എന്ന് പറയുമ്പോൾ ഒരാൾ വിശ്വസിച്ചു എന്നാണ്, ഏതോ ഒരാൾ വിശ്വസിച്ചു. ആമന രണ്ടാൾ വിശ്വസിച്ചു, ആമനു ഒരുപാട് ആളുകൾ വിശ്വസിച്ചു. അപ്പൊ ആമനു എന്നതാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവർ കുറെ ആളുകൾ വിശ്വസിച്ചു എന്നതാണ് ആമനു എന്ന് പറയുമ്പോൾ അർത്ഥമാവുന്നത്. അപ്പൊ ഇതിൽ നിന്നാണ് ഈമാൻ, ആമന യുമിനു ഈമാനൻ അല്ലെങ്കിൽ ആമന യുമിനു ഈമാനൻ എന്നാണ് പറയുന്നത്. ഈമാൻ എന്നതിനാണ് നമ്മൾ വിശ്വാസം എന്നർത്ഥം പറയുന്നത്. അപ്പൊ എന്താണ് ഈമാൻ എന്നൊക്കെ നമുക്ക് വിശദീകരിക്കാം. അപ്പൊ ഇതിന്റെ അർത്ഥം ഇതാണ്, ഇതിന്റെ പദാനുപദ, ഇതിന്റെ പിന്നെ ആ കലിമത്ത് പദങ്ങളുടെ കെട്ടയച്ചുകൊണ്ടുള്ള വിവരണം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ മഹാനഷ്ടത്തിൽ നിന്നും രക്ഷപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ രക്ഷപ്പെടുന്നതിന് വേണ്ട ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ വിവരിക്കുകയാണ്. 4 ഗുണങ്ങളാണ് പറയുന്നത്, 4 അടിസ്ഥാന ഗുണങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ. വിശ്വാസമാണ് ഒന്നാമതായി പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാവ് കൊണ്ടുള്ള അംഗീകാരത്തെ സൂചിപ്പിക്കുവാൻ ഈമാൻ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഭാഷയിൽ അധരം കൊണ്ടുള്ള, നാവ് കൊണ്ടുള്ള അംഗീകാരത്തെ സൂചിപ്പിക്കുവാൻ ഈമാൻ എന്ന പദം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈമാൻ എന്ന പദത്തിന്റെ മൗലികമായ ഉപയോഗം, അല്ലെങ്കിൽ ഈമാൻ എന്നത് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ, വിശുദ്ധ ഖുർആനിന്റെ സാങ്കേതിക ഭാഷയിൽ നാം പരിശോധിച്ചു നോക്കുമ്പോൾ കേവലം നാവുകൊണ്ടുള്ള അംഗീകാരത്തിനും അപ്പുറമാണ് കാര്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു വിവരണത്തിൽ, ഈമാനിന്റെ വിശദീകരണത്തെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. റസൂൽ പറഞ്ഞു, മാ വഖറ ഫിൽ ഖൽബി വസദ്ദഖഹുൽ അമൽ ലൈസൽ ഈമാനു ബിത്തമന്നി വലാകിൻ മാ വഖറ ഫിൽ ഖൽബി വസദ്ദഖഹുൽ. അതാണ് പൂർണ്ണമായ രൂപം. റസൂലുള്ള അവിടെ ഈമാനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൃദയത്തിൽ വഖറ, ഉറക്കേണ്ട വിധം ഉറച്ച് ആദരവും ബഹുമാനവും അംഗീകാരവും നൽകി, അനുസരണയും നൽകി, പരിഗണനയും നൽകി, വസദ്ദഖഹുൽ അമൽ, കർമ്മം ആ ഹൃദയത്തിൽ നേരത്തെ പറഞ്ഞ സ്വഭാവത്തിലാക്കി വെച്ചിട്ടുള്ള വിശ്വാസത്തെ സാക്ഷാത്കരിക്കുക. അപ്പോഴാണ് ഈമാനാവുക. ഈമാനിന്റെ ഏറ്റവും സുന്ദരമായ വിവരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നൽകിയിട്ടുള്ളത്. മാ വഖറ ഫിൽ ഖൽബി വസദ്ദഖഹുൽ അമൽ. സത്യസന്ധമായി അംഗീകരിക്കുക, ദൃഢമായി ബോധ്യപ്പെടുക, ഹൃദയത്തിൽ ആദരവും അംഗീകാരവും പരിഗണനയും വേണ്ട വിധം നൽകുക. എന്നിട്ട് കർമ്മം ആ ഹൃദയത്തിൽ അംഗീകരിച്ചിരിക്കുന്ന വിശ്വാസത്തെ, ഹൃദയത്തിൽ ഉറപ്പിച്ച ആദരിച്ച അംഗീകരിച്ച കാര്യത്തെ സാക്ഷാത്കരിക്കുക. ഇതാണ് ഈമാൻ എന്ന് പറയുമ്പോൾ. മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈമാൻ എന്ന് പറയുന്ന പദത്തിൽ അമ്ന് എന്ന് പറയുന്ന ഒരു സംഗതി കൂടി ഉൾച്ചേർന്നിട്ടുണ്ട്. ഭാഷയിൽ അമ്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തെയും നിർഭയത്വത്തെയും സൂചിപ്പിക്കുന്ന പദമാണ്. അപ്പൊ ഈ അമ്നും കൂടി ഉൾപ്പെട്ടിരിക്കുന്നു ഈമാനിൽ എന്ന് പറയുമ്പോൾ നേരത്തെ നാം അർത്ഥം പറഞ്ഞിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള ഈമാനിന്റെ വക്താക്കൾക്ക്, ഈമാനിന്റെ പ്രയോക്താക്കൾക്ക് അവർക്ക് ഭയപ്പെടേണ്ടതില്ല. അവർക്ക് മനസ്സിന് സമാധാനമാണെന്നും ഉണ്ടാവുക. അവർക്ക് നിർഭയത്വവും മനസ്സമാധാനവും കരഗതമാകും എന്ന കാര്യമാണ് ഈമാനിൽ അമ്നും കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്ന വിശദീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈമാൻ എന്നത് അത് സത്യപ്പെടുത്തലിന്റെ, അവലംബിക്കലിന്റെ, ഉറച്ച വിശ്വാസത്തിന്റെ, ഉറച്ച ആദരിക്കലിന്റെ, അംഗീകാരത്തിന്റെ, ദൃഢമായി ബോധ്യപ്പെടലിന്റെ, കർമ്മം കൊണ്ട് സാക്ഷാത്കരിക്കേണ്ടതിന്റെ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വിധം പ്രവിശാലമായ ആശയാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള അർത്ഥങ്ങൾ ഉൾക്കൊണ്ട അതിന്റെ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിനെന്നും സമാധാനവും നിർഭയത്വവും ലഭ്യമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാസംഗതിയാണ് ഈമാൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊക്കെ തന്നെ ഒഴുക്കം മട്ടിൽ പറഞ്ഞു പോകാറുള്ള ഒരു ഈമാനുണ്ടല്ലോ, അത് ഒഴുക്കം മട്ടിൽ പറഞ്ഞു പോകേണ്ടതോ മനസ്സിലാക്കേണ്ടതോ അല്ല. ഗൗരവത്തോടുകൂടി നമ്മുടെ വിജയവും പരാജയവും കുടികൊള്ളുന്ന അടിസ്ഥാന വസ്തുതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഖുർആനിൽ ഈമാൻ എന്ന പദം അത് വന്ന ചില ആയത്തുകൾ അത് ഈമാനിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ സഹായകമാകും എന്നതിനാൽ അടുത്ത വിവരണത്തിൽ ചില ഏതാനും ആയത്തുകൾ മാത്രം ഞാൻ വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.